ശാസ്ത്രവും അന്ധവിശ്വാസവും തമ്മിലുള്ള വേർതിരിവില്ലാതാക്കി അന്ധവിശ്വാസത്തെ ശാസ്ത്രത്തിനുമേൽ പ്രതിഷ്ഠിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് Kerala ത്തിന്റെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രധാന സംഭാവന നൽകാൻ Kerala ശാസ്ത്ര കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. തൃശൂർ വെള്ളാനിക്കര Kerala കാർഷിക സർവകലാശാലയിൽ 37ാമത് Kerala ശാസ്ത്ര കോൺഗ്രസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇല്ലാതാക്കിക്കൊണ്ട് അന്ധവിശ്വാസങ്ങളെ ശാസ്ത്രത്തിന് മേൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഈ കാലത്ത് അതിനെതിരെ ശാസ്ത്രീയതയിലൂന്നിയ ചെറുത്തുനിൽപ്പ് നടത്തുന്നു എന്നതാണ് ഈ സയൻസ് കോൺഗ്രസിൻ്റെ മറ്റൊരു പ്രാധാന്യം.
യുവ ശാസ്ത്ര ഗവേഷകർക്കുള്ള പുരസ്കാരങ്ങൾ മുഖ്യമന്ത്രി സമ്മാനിച്ചു. Institute of Climate Change Studies തയ്യാറാക്കിയ കാലാവസ്ഥാ പ്രസ്താവനയും മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. ശാസ്ത്ര കോൺഗ്രസിൽ അവതരിപ്പിക്കുന്ന പ്രബന്ധങ്ങളുടെയും ഗവേഷണ പോസ്റ്ററുകളുടെയും സമാഹാരം ചടങ്ങിൽ മന്ത്രി കെ രാജൻ പ്രകാശനം ചെയ്തു. ശാസ്ത്ര കോൺഗ്രസിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള ദേശീയ ശാസ്ത്ര പ്രദർശനം തിങ്കളാഴ്ച സമാപിക്കും.